അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നാളൊരു ദിവസം ഇക്ക വീടിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു. അത് എഡിറ്റ് ചെയ്ത് വെച്ച് Home ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അത് ഞാനിന്ന് നോക്കുമ്പോൾ, വോയിസ് കൊടുത്ത് നോക്കുമ്പോൾ വീഡിയോ ശരിക്കും മനസ്സിലാവുന്നില്ല. കാരണം വെച്ചാൽ എൻ്റെ വീടായത് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നല്ലാണ്ട് മറ്റുള്ളവർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നൊന്നും മനസ്സിലാകാത്തൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ ഞാൻ തന്നെ ഇന്ന് വോയിസ് കൊടുത്തുകൊണ്ട് വീഡിയോ എടുക്കുന്ന. ഇതാ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അങ്ങ് കാണുന്നില്ലേ റോഡ്? ദൂരെ റോഡ് കാണുന്നില്ലേ? വീട്ടിലേക്ക് വരുന്ന വഴിയാണത്. അങ്ങനെ വന്ന് അങ്ങോട്ട് വന്ന് ഇത് സിറ്റ് ഔട്ടിലേക്ക് വരുന്ന വഴി. ഇത് കിണറുണ്ട് മുമ്പിൽ. ഇതാ സ്റ്റെപ്പ് നനയുന്നതിന് പിന്നെ പുറത്തോട്ട് ഇങ്ങനെ ഫില്ലർ ഇട്ടിട്ട് വാർത്തിട്ടുണ്ട്. ഏത് മഴ പെയ്താലും സ്റ്റെപ്പ് അങ്ങനെ നനയൂല. പിന്നെ വാതിക്കൽ ഇരുത്തിയുണ്ട്. ഇതൊരു ബെഡ്റൂമിൻ്റെ ജനലാണ്. ഇത് വാതിക്കൽ കോലായി. പിന്നെ ഇതാ ഉള്ളിലേക്ക് കടക്കുന്ന ഡോറ്. ഡോറിൻ്റെ കട്ടില വിത്ത് വിൻഡോ ആണ്. അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഇതാ ഡോറ്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഡോറ് ജനലൊക്കെ ഒന്നായിട്ടുള്ളത്. ആണ് വീട്ടിൻ്റെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് കുറച്ച് വലുതാണ്. കാരണം ഒരു രണ്ട് മൂന്ന് മീറ്ററിൻ്റെ അടുത്ത് വീതിയും ഉള്ള നീളത്തിൽ ഒരു ഡൈനിങ് ഹാള്. അതിന് ഇടത് ഭാഗത്ത് വലത് ഭാഗത്തോട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇതിൽ നോക്കുമ്പോൾ ഇടത് ഭാഗത്ത്, വലത് ഭാഗത്ത് ഉള്ളോട്ട് സ്റ്റെയറിൻ്റെ ഭാഗത്തും ഡൈനിങ് ഹാളുണ്ട്. ഇതാ ഇത്രയും നീളത്തിൽ ഡൈനിങ് ഹാളാണ്. ഞാൻ ബാക്കോട്ട് പോകുന്നുണ്ട്. ഇതാ ഇവിടം വരെ ഡൈനിങ് ഹാള്. ആ ഡൈനിങ് ഹാളിൻ്റെ കൂട്ടത്തിൽ ഇതും പെടും. സ്റ്റെയറിൻ്റെ അങ്ങോട്ടേക്ക് ഇതാ നല്ല കുറച്ച് സ്ഥലവും കൂടിയുണ്ട്. ലാൻഡായിട്ട് വാർത്തത് കൊണ്ട് ഇതാ കുറച്ച് രണ്ടര മീറ്ററിന്ന് പിന്നെയും നാല് മീറ്റർ വീതിയിൽ ഇങ്ങനെ ഇതാ ലൈറ്റ് ഇടട്ടെ.
ഇതാ ഇങ്ങനെ സൗകര്യങ്ങളുണ്ട്. ഒരു റൂമാക്കുവാനെല്ലാം സൗകര്യമുണ്ട്. പക്ഷേ അന്നേരം ഇത് വിചാരിച്ചിട്ട് ഡൈനിങ് പിന്നെ റൂം വേറെ ആക്കാന്നുള്ള പ്ലാനെല്ലാം ആയതുകൊണ്ട് ഇവിടെ ടേബിളൊന്നും ഇടുന്നില്ല. തൽക്കാലം അവിടെ ഒരു കട്ടിലിട്ടതാണ്, കൂടുതലുള്ള കട്ടിൽ. ടി വി ഒക്കെ മുമ്പ് ഇവിടെയായിരുന്നു, ഇപ്പോൾ ടി വി ഉപയോഗിക്കുന്നില്ല. ഇതാ ഇവിടെ ഒരു ജനൽ, മേലെ കോണിക്കൂട് സ്റ്റെയർ കൂടിൽ ഒരു ജനൽ. സ്റ്റെയർ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്റ്റെയറിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കണം, അങ്ങനെ ആക്കിയതാണ്. ഇതാ ബൾബിൽ അങ്ങനെ. പിന്നെ സ്റ്റെയർ കൂടി കാണുന്നുണ്ടോ? ആരൊക്കെയോ ഇങ്ങനെ ഹോം റൂട്ട് ഹോം ടൂർ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ചെയ്തോ, റെഡിയാക്കിയോ, വീഡിയോ ഇടുവോ, ഇന്നിടുവോ നാളെ ഇടുവോ, എല്ലാം രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റേത് ക്ലിയറില്ല. ഇതിൽ ഇതാ ഒരു റൂം ഇവിടെ ഈ വാതിക്കന്ന് കയറി ഇങ്ങനെ ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ അതൊക്കെ അകത്തേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് തന്നെ നേരെ കാണുന്നത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് റൂം, ഭക്ഷണം കഴിക്കുന്ന റൂം. ഹാളിൽ ഫുഡ് കഴിക്കുന്നില്ല, വേറെ തന്നെ സെപ്പറേറ്റായിട്ട് അടുക്കളയിലേക്ക് പോകുന്ന ഭാഗത്ത് ദൂരെ നിന്ന് കാണുന്നില്ല. അതിനും ജനലൊക്കെ ആയിട്ട് അവിടെ ഒരു റൂം പോലെ തന്നെ അതിൽ കൂടിയാണ് അടുക്കളയിലേക്ക് പോകുന്ന വഴി. ഇപ്പം ചെറുതാക്കി തന്നെ കാണിച്ചു തരാം. ഈ റൂം ഫസ്റ്റ് തന്നെ ഇതാ റൂം, ഒരു ബെഡ്റൂം. അധികം വിശദമായിട്ടിത് കാണിക്കില്ല, കാരണം വെച്ചാൽ ഇതിൽ മോന് രാത്രി ഉറങ്ങാത്തത് കൊണ്ട് പണിക്ക് പോയത് കൊണ്ട് ഓന് ഇതിൽ ഉറങ്ങുന്നുണ്ട്. രാവിലെ വന്നിട്ട് നല്ല സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് മറ്റേ ബെഡ്റൂം കാണിച്ചു തരാം. ഇതാ ഇടയ്ക്ക് തയ്യൽ പരിപാടിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ മറ്റേ ബെഡ്റൂം. എൻ്റെ ബെഡ്റൂമിൽ എല്ലാവിടെയും മൂന്ന് കള്ളി ജനലാണ്. ക്ലിയർ ഇല്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, എൻ്റെ ഫോണ് പഴയ ഫോണാണ്, വീഡിയോ വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. ഇതാ മൂന്ന് കള്ളി ജനലാണ്. പിന്നെ രണ്ട് ജനലുകളുണ്ട് ഓരോ റൂമിലും. ഈ രണ്ട് ജനലുകൾ നമ്മൾ പ്ലാൻ നമ്മൾ തന്നെ വരച്ചത് കൊണ്ട് എന്തൊക്കെ വേണമെന്നുള്ളത് ആലോചിച്ച് വരച്ചതാണ്. അങ്ങനെ ഈ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂം. അതായത് നിന്ന് ഇറങ്ങിപ്പോന്നാൽ ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന പാസേജ് ഇത് ഇവിടെ ഇതാ. ഇത് ഡോറില്ലാതെ ഇങ്ങനെ ആർച്ചായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ ഒരു കട്ടിങ്ങാണ്, സ്റ്റെയറിൻ്റെയും വാഷ് ബേസിൻ്റെ എല്ലാം ഇടയിലായിട്ട് ഈ ചുമരിനൊരു കട്ടിങ്, ഇതവിടെ ഒരു ആർച്ച്. വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല, കാരണം വെയിലടിക്കുന്നത് കൊണ്ട് അകത്തേക്ക് ജനലെല്ലാം കൂളിംഗ് ഗ്ലാസ്സാണ്, അതുകൊണ്ട് വെയിലിങ്ങോട്ട് നല്ലോണം അടിക്കും. വാതിക്കലുള്ള ജനലെല്ലാം കൂളിംഗ് ഗ്ലാസ് മോഡലാണ്. പിന്നെ അങ്ങനെ ഈ Home ടൂർ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടെ, ഫസ്റ്റിലല്ലേ. ഈ കട്ടിങ് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ഥലം, ഈ സ്ഥലത്താണ് the wash base. Wash base ഭക്ഷണം കഴിക്കുന്ന റൂമിലാക്കുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ എല്ലാവരും നമ്മളാലോചിച്ചിട്ട് നമുക്ക് വേറെ തന്നെ ആക്കാമെന്നുള്ളതിലാണ് ആക്കിയത്. അതിൻ്റെ ഇടയിൽ കണ്ണാടിയിൽ എന്നെ കണ്ടാൽ ഞാൻ കട്ട് ചെയ്യും. അടുത്ത ബെഡ്റൂം വലിയ ബെഡ്റൂമായത്. കുറച്ചുകൂടി മാറ്റേണ്ടത് എല്ലാത്തിലും ഈ രണ്ട് ജനലുകളും മൂന്ന് കള്ളികളാണ് ഓരോ ജനലിനും. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുമെന്ന് ഞാൻ പെട്ടെന്ന് വിചാരിച്ചതൊന്നല്ല ഞാൻ, കാരണം പിന്നെ ആദ്യം എടുത്തു വെച്ച വീഡിയോ ഒക്കെ എടുത്തു വെച്ച വീഡിയോയിൽ വോയിസ് കൊടുത്തതാണ്. പക്ഷേ അത് ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിട്ടില്ല, യൂട്യൂബിലേക്ക് വിട്ടില്ല. അങ്ങനെയാണ് വീണ്ടും എനിക്ക് തോന്നി ഞാൻ പുതിയതായിട്ട് സംസാരിച്ചു കൊണ്ട് തന്നെ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ടൊന്നും എടുത്ത് മാറ്റിക്കൊന്നുമില്ല. അങ്ങനെ മൂന്ന് റൂം. ഈ റൂമിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. അറ്റാച്ച്ഡ് റൂമിൽ, സെപ്പറേറ്റ് അല്ല. അങ്ങനെ മൂന്ന് റൂമും ഡൈനിങ് ഹാളും പിന്നെ സിറ്റ് ഔട്ടും കണ്ടല്ലോ. ഇനി നമുക്ക് ഡൈനിങ് റൂമിലേക്ക് സ്ഥിരം എല്ലാവരും കാണുന്ന എൻ്റെ ലൈവ് എൻ്റെ ലൈവ് ടേബിള്. അതിന് ചിലരങ്ങനെയാണ് പറയുന്നത്, വെയിൽ ഭയങ്കരമായിട്ട് അടിക്കുന്നതുകൊണ്ട് ക്ലിയറില്ല. പിന്നെ ലൈവ് ടേബിൾ എന്നാ ഇതിൻ്റെ പേര് ചിലരൊക്കെ ഇട്ടതാണ്, നമ്മളെ ഫ്രണ്ട്സുകൾ ചങ്കുകളിട്ട പേരാണ്. ആ ലൈവ് ടേബിൾ. ഇതാ ഡൈനിങ് ടേബിള്, വലിയ ഡൈനിങ് ടേബിളാണ്. പിന്നെ വേറെന്താ, കിച്ചണൊക്കെ ബാക്കിയുണ്ട് കാണാൻ. ഡൈനിങ് ടേബിൾ ഇതെല്ലാം ഒന്നും ഒതുക്കിയിട്ട് ടേബിളൊന്നും ഒതുക്കി വെച്ചിട്ടൊന്നുമില്ല, ഇല്ലൊന്നുമില്ല സാധനം. എന്നാലും ചെയറ് സെറ്റാക്കി വെച്ചിട്ടൊന്നുമില്ല ഇന്ന്, ഇരുന്നതൊന്നും റെഡിയാക്കിയിട്ടില്ല. പെട്ടെന്ന് തീരുമാനിച്ചല്ലേ, ഇപ്പോഴത്തെ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഒന്നും ഒരുക്കി വെച്ചിട്ടൊന്നല്ല കേട്ടോ എടുക്കുന്നത്. ഇതാ പിന്നെ സമയം പിടിക്കുമല്ലേ, കുറേ താമസിച്ചുണ്ടെന്നുള്ള ഈ റൂം മൊത്തം കാണാം. ഇതാണ് റൂം. ഈ റൂമിലേക്ക് കയറുന്ന ആർച്ച്. വീഡിയോ പോസ് ചെയ്ത് പോസ് ചെയ്തെല്ലാം എടുക്കാം, പക്ഷേ സമയം കുറേ പിടിക്കൂലേ. കുറേ സൈഡിൽ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നു Home ടൂർ ചെയ്യുന്നത്. ഇതാ ഡൈനിങ് റൂമിൽ നിന്ന് അടുക്കളയിലേക്ക് വരുന്ന അടുത്ത വാതിൽ. അങ്ങനെ സ്റ്റോർ റൂമൊന്ന് ചെറിയ രീതിയിൽ കാണാം കേട്ടോ, വലുതായിട്ട് കാണുന്നില്ല, കാരണം നിറയെ സാധനങ്ങളല്ലേ. ഗ്യാസും കുറ്റി മുതൽ സകല സാധനങ്ങളുണ്ട്. കുറച്ച് വലിയ സ്റ്റോർ റൂമാണ്. മെയിൻ വാർപ്പിൽ വരെ ഉണ്ട് സ്റ്റോർ റൂമിൻ്റെ ഉയരം. ഇതാ ബർത്തുകളെല്ലാം ഉണ്ട്, നല്ല സൗകര്യമുണ്ട് എല്ലാം വെക്കാൻ. ഇതിന് വാതിലൊന്നുമില്ല കേട്ടോ, എല്ലാം കാണും. സാരമില്ല, നമ്മൾ തന്നെയല്ലേ കാണുന്നുള്ളൂ. ഇതാണെല്ലാം അടുക്കള മൊത്തം വെളുത്ത ടൈൽസാണ്, വെള്ള നല്ല ക്ലിയറാ ക്ലീനാക്കിക്കൊണ്ടിരിക്കണം, എപ്പോൾ പണിയായിരിക്കും. ഇതാ അടുക്കളയിൽ ഗ്യാസ് വെക്കുന്നത് ഈ ഭാഗത്താണ്, സ്റ്റൗ അടുപ്പ് അങ്ങേ ഭാഗത്താണ്. വലിയ തണയായത് കൊണ്ട് ഇവിടെ തന്നെ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് ഞങ്ങൾ തട്ടുണ്ടാക്കിയത്. ഇതാ ഒന്നും ആളുകളൊന്നും സെറ്റാക്കി വെച്ചിട്ടൊന്നുമില്ല, എന്നാലും സാരമില്ല. വീട് എന്ന് പറയുമ്പോൾ അടുക്കള എന്ന് പറയുമ്പോൾ അങ്ങനെയെല്ലാം തന്നെയല്ലേ. കണ്ടോക്ക്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറ, കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്ക്. അടുക്കള മൊത്തം വെള്ളം, അടുപ്പിൻ്റെ ഉള്ളിൽ വരെ ഇതിൻ്റെ ഒരു മറ കാണുന്നുണ്ട്, ഈ പുകക്കൂടുണ്ട്, പക്ഷെ മറ കണ്ടിട്ടൊരു ക്ലിയർ ഇല്ലാത്തത്. പുകക്കൂട് ഇത് മൊത്തം പൊ പൊക്കൂടിൻ്റെ ഇവിടെ വരെ ടൈൽസ് ഒട്ടിച്ച്. ഇത് അടുക്കളയിലെല്ലാം കാണുന്നുണ്ട് അടുപ്പ്. ദോശ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ മതിയാക്കിയത്, അന്നേരം വീഡിയോ എടുക്കുന്നത്. ഇതാ അടുപ്പ്. പിന്നെ ഇതാ ഇങ്ങനെ വന്നാൽ സ്റ്റോർ റൂം കഴിഞ്ഞ് അടുപ്പിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇതാ സ്ലാബ്. അധികം വലിയ സ്ലാബൊന്നുമില്ല കേട്ടോ, കാരണം വെച്ചാൽ സ്ലാബ് ഇത്രയേ ഉള്ളൂ, അഞ്ച് മീറ്റർ ഇല്ല, മൂന്ന് മൂന്നര മീറ്ററേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതാ ഇത് പ്ലേറ്റ് കൊണ്ടാക്കാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന പ്ലേറ്റ് കൊണ്ടാക്കുന്ന, ഗ്ലാസും കൊണ്ടാക്കുന്ന, പിന്നെ കുടിക്കാനുള്ള വെള്ളം വെക്കുന്നൊരു പാത്രം. ഇതാ നമ്മൾ എപ്പോൾ കാണുന്ന നമ്മുടെ ഫ്ലാസ്ക്. ഈ തണ എല്ലാവരും എപ്പോഴും കാണുന്ന ചിരവയും തണയും ലൈവിൽ ഫ്ലാസ്ക്, പിന്നെ കെറ്റിൽ, വെള്ളം തിളപ്പിക്കുന്ന കെറ്റിൽ, ചിരവ, ഇത്രയേ ഉള്ളൂ ആകെ സ്ലാബ്. കാരണം വെച്ചാൽ ഇതിൽ ബേസില്ല, അതുകൊണ്ടാണ് ബേസ് അടുക്കള നേരെ പുറത്ത് വർക്ക് ഏരിയ ഉള്ളത് കൊണ്ട് അതിലാണ്. ഇവിടെ വെള്ളത്തിൻ്റെ ഒരു പരിപാടിയില്ല, ഇങ്ങനെ കുടിക്കാനുള്ള വെള്ളം കൊണ്ടാക്കും, ബാക്കിയെല്ലാം പുറത്താണ്.
ഇതാ അടുക്കള ഒരഞ്ച് മീറ്ററോളം ഉണ്ട്, സൗകര്യമുണ്ട്. വീതി അങ്ങനെ തന്നെ ഉണ്ട്, മൂന്ന് മൂന്നാല് മീറ്ററുണ്ട്. ഇതാ ഞങ്ങൾ ഈ പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെ എല്ലാം പണിയിൽ എടുക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് എവിടെ എന്ത് വെക്കണമെന്ന് നമ്മളോട് പ്രത്യേകിച്ച് ചോദിക്കും. പെണ്ണുങ്ങളോടാണ് ചോദിക്കുക. അന്നേരം നമ്മൾ ഇന്ന സ്ഥലത്ത് സൗകര്യം എന്ന് പറഞ്ഞു കൊടുക്കുക ചെയ്യുക സാധാരണ. അതൊക്കെ ഇവിടെ വയറിങ് ചെയ്ത ആൾ നല്ലൊരാളായിരുന്നു. അയാൾ അയാൾ എന്നോട് സമ്മതം ചോദിച്ച് അടുത്ത് നിർപ്പിച്ചിട്ടാണ് എവിടെയാണ് സ്വിച്ച് വേണ്ടത്, എവിടെയാണ് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് വേണ്ടത്, എവിടെയാണ് പിന്നെ ഗ്രൈൻഡറിന് സ്വിച്ച് വേണ്ടത്, അങ്ങനെ ഓരോന്ന് ചോദിച്ചതാ. പവർ പ്ലഗ് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ അടുക്കളയിൽ. മൂന്നാമത്തത് ഇതാ ഫ്രിഡ്ജിൻ്റെ. ഇതൊരു ഒരു ഭാഗത്താണ്, ഒരു മൂലയിലോട്ട് അടുക്കളയിലെ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറിൻ്റെ ഒരു സൈഡിലായിട്ട്. ഡോറ് തുറന്ന് കഴിഞ്ഞാൽ ഡോറ് തുറ പിന്നെ ഇതാ ഇങ്ങനെ നിൽക്കും. എന്താ മറിഞ്ഞ് നിൽക്കും. മറിഞ്ഞെന്നല്ല, കാരണം വെച്ചാൽ ഒരു ഇതുമില്ല, ബുദ്ധിമുട്ടുമില്ല. കാരണം വാതിൽ തൊടുന്നുമില്ല, വാതിലിൻ്റെ അടുത്തായിട്ട് വരികയും ചെയ്യും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഫ്രിഡ്ജ് കയറുമൊന്നും ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണ്. വെയിൽ കൊണ്ടൊരു ക്ലിയർ കുറവുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അടുക്കള കഴിഞ്ഞു. അടുക്കള കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകുന്ന സ്ഥലമായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇതാ കോഴിക്ക് കൊടുക്കാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അടുക്കള ഇങ്ങനെ ഗ്രിൽസ് ഇട്ടിട്ടാ അടുക്കള എന്ന് തന്നെ പറയുക, ഇത് അടുപ്പില്ല എന്നുള്ളൂ. ഇത് വർക്ക് ഏരിയയിൽ വാഷ് ബേസെല്ലാം ഇവിടെ തന്നെയല്ലേ, അതുകൊണ്ട് ചാക്ക് വിരിച്ചത് ഇങ്ങനെ നനയുന്നതിന് ചാക്ക് വിരിച്ച് കൊടുക്കും. ഇവിടെ പഴയ ബാത്റൂം ഇവിടെയായിരുന്നു. ഈ അലക്ക് മെഷീൻ വെച്ച ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ പൊളിച്ച് നന്നാക്കിയതാണ്. അങ്ങനെ ബാത്റൂം പുറത്തേക്കാക്കി, ഇവിടുന്ന് ഒഴിവാക്കി, അടുക്കളേൻ്റെ പുറത്ത് തന്നെയല്ലേ. അവിടെ സൗകര്യങ്ങളെല്ലാം ആക്കി. ഇവിടെ അധിക സാധനങ്ങളൊക്കെ വെക്കും, അലക്ക് മെഷീൻ വെക്കും. പിന്നെ അലക്ക് മെഷീന് പ്രത്യേകിച്ച് ഇവിടെ പ്ലഗെല്ലാം വെച്ചു. ഇപ്പോൾ ഈ ചുമരൊക്കെ ഒന്ന് ക്ലീനാക്കുവാനും പെയിൻ്റ് അടിക്കാനെല്ലാം ഉണ്ട്. ഇതങ്ങനെ തന്നെ ഈ വർക്ക് ഏരിയയിലും ടൈൽസ്, നല്ല ടൈൽസ് ഒട്ടിച്ചിട്ട് സൈഡ് ഭാഗത്തെല്ലാം, കാരണം പെട്ടെന്ന് ക്ലീനാക്കുവാൻ പറ്റും. പക്ഷെ എപ്പോഴും പണിയായിരിക്കും കേട്ടോ. ഒരു വീട്ടിലുള്ള ഒരു പെണ്ണുങ്ങൾക്ക് വെള്ള ടൈൽസൊക്കെ ചുമരുമേലായാൽ എപ്പോൾ പണിയാണ്, ക്ലീനാക്കണം. മാസത്തിലൊരു വട്ടം ചുമരൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കണം. പിന്നെ കൂളിംഗ് ഗ്ലാസ്സാണ് അടുക്കളയിലെ ജനൽ. ഞാൻ വെളിച്ചത്തിൻ്റെ ആളാണ്, എനിക്ക് നല്ല വെളിച്ചം വേണം. അടുക്കളയിലാരും ഒരു പേടിയൊന്നുമില്ല കേട്ടോ, പുറത്തേക്ക് നോക്കുമ്പോൾ കാണുമല്ലോ, അങ്ങനത്തെ പേടിയൊന്നും എനിക്കില്ല. അതാ പുറം ഭാഗം. എനിക്ക് നല്ല വെളിച്ചം വേണം. അതുകൊണ്ട് ഞാൻ ഇതാക്കി വാതിക്കലേക്ക് നോക്കിയാൽ പുറത്തും കാണണം, അടുക്കളയിൽ നിന്ന് നോക്കിയാൽ പുറത്ത് പുറം കാണണം. കൂളിംഗ് ഗ്ലാസ് തന്നെ മതി ജനലുകൾ എന്ന് പറഞ്ഞ്. റൂമിൻ്റേത് മാത്രമാണ് പുള്ളിയൊക്കെ ഉള്ളത്. ഇതാ ഇതാ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പുറം. പിന്നെ മുറ്റെല്ലാം കുറച്ച് വലുതാണ്. എന്നാൽ പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റും ലൈക്കും തരണേ. കൂടുതൽ സമയമായി പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പത്ത് മിനിറ്റിൻ്റെ മേലെ ആയല്ലോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പതിനഞ്ച് മിനിറ്റോറ്റായിട്ടുണ്ടാവും. കാരണം രണ്ടാമത്തെ പ്രാവശ്യം ഒരു കോള് വന്നുകൊണ്ട് വീഡിയോ വീണ്ടും എടുത്തുകൊണ്ട് രണ്ടും ഒന്നിക്കുമ്പോഴത്തേക്ക് പതിനഞ്ച് മിനിറ്റോറ്റാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ വരാം. Okay, good bye.